അനഘയുണ്ട്. അനഘ, സർവകക്ഷി യോഗം ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. അതിനുശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുമെന്ന് പറയുന്നു. അതിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായോ? ഒപ്പം തന്നെ അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പുകൾ, ഈ ദുരന്ത ബാധിത മേഖലകളൊക്കെ സന്ദർശിക്കുമെന്നും വിവരങ്ങൾ വരുന്നുണ്ടല്ലോ.
തീർച്ചയായും സേതുലക്ഷ്മി, നിലവിലൂടെ സർവകക്ഷി യോഗം പുരോഗമിക്കുകയാണ്. പതിനാല് മന്ത്രിമാർ ഉൾപ്പെടെയുള്ള സംഘങ്ങൾ ഇവിടെയുണ്ട്. മാത്രമല്ല ജില്ലയിലെ എം എൽ എമാരും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കളക്ടറും മറ്റ് പോലീസ് സേനാംഗങ്ങളും വിവിധ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളും ഉൾപ്പെടെയുള്ള വലിയൊരു സന്നാഹം തന്നെയാണ് ഇപ്പോൾ ഈ കളക്ടറേറ്റിലെ അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഇതിനുശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് സംസാരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് V D Satheesan, P K Kunhalikutty അടക്കമുള്ള നേതാക്കളും ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഏതായാലും ഒരു മികച്ചൊരു ഏകോപനം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും രാഹുൽ ഗാന്ധി ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടി തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തും. ആദ്യഘട്ടത്തിൽ മേപ്പാടിയിലെ ആശുപത്രിയിലും അതുപോലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളുമായിരുന്നു ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സന്ദർശിക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പിന്നീട് അത് ചൂരൽമലയിലെ സംഭവ സ്ഥലം തന്നെ സന്ദർശിക്കും എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ സർവകക്ഷി യോഗം കഴിഞ്ഞ് മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം മുഖ്യമന്ത്രിയും ഈ ദുരിതാശ്വാസ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളും അതുപോലെ തന്നെ പ്രദേശവും സന്ദർശിക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഏതായാലും നിലവിലിപ്പോൾ യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ തിരച്ചിലുകൾ വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ആറു മണിയോട് കൂടി തന്നെയാണ് ഈ തിരച്ചിലുകൾ വീണ്ടും പുനരാരംഭിച്ചത്. ബെയിലി പാലത്തിന്റെ പണി തൊണ്ണൂറ് ശതമാനത്തിലധികം പൂർത്തീകരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടി ഇത്തരത്തിൽ പാലത്തിന്റെ പണി പൂർണ്ണമായും പൂർത്തിയാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും പതിനാല് ജെ സി ബികൾ മുണ്ടക്കൈയിൽ വെച്ച് സൈന്യം താൽക്കാലികമായി പതിനാല് പതിനാല് ജെ സി ബികൾ നിലവിൽ മുണ്ടക്കൈയിൽ നമുക്ക് ചൂരൽമലയിൽ എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ പുഴ പുഴ കടന്ന് ഒരു വളരെ ദുർഘടം പിടിച്ച ഒരു പാതയിലൂടെ തന്നെയാണ് ഇത്തരത്തിൽ ജെ സി ബികൾ അക്കരയ്ക്ക് എത്തിക്കുവാൻ വേണ്ടി നമുക്ക് സാധിച്ചത്. ജെ സി ബികൾ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന നിലവിൽ ഇപ്പോൾ നടന്നു വരികയാണ്. മുന്നൂറിലധികം രക്ഷാപ്രവർത്തകർ ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. സൈന്യത്തിന്റെ ബേലി പാലത്തിന്റെ പണിയടക്കം പൂർത്തിയാവുന്നതോടുകൂടി നമുക്ക് കൂടുതൽ ഹിറ്റാച്ചുകളും ജെ സി ബികളും സംഭവ സ്ഥലത്തേക്ക് എത്തിക്കുവാൻ വേണ്ടി സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ്. ഏതായാലും ആ നിലവിൽ തിരച്ചിലുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. തെർമൽ ഡ്രോൺ അടക്കം എത്തിച്ച് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. ആർക്കെങ്കിലും മണ്ണിനടിയിൽ പൊതിഞ്ഞു കിടക്കുന്ന ആർക്കെങ്കിലും നിലവിൽ ജീവനുണ്ടോ, അല്ലെങ്കിൽ ആരൊക്കെയാണ് മരിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ തെർമൽ ഡ്രോണിന്റെ പരിശോധനയിലൂടെ അടക്കം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ നാല് മൃതദേഹങ്ങൾ കൂടി മുണ്ടക്കൈയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഈ പാലം വഴി ആളുകൾ ചൂരൽമലയിലേക്ക് എത്തിച്ച് ആംബുലൻസ് വഴി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഇനി തിരിച്ചറിയേണ്ട തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. മൃതദേഹം തിരിച്ചറിഞ്ഞതിനു ശേഷം ഇത് ബന്ധുക്കൾക്ക് വിട്ട് നൽകി സംസ്കരിക്കുന്ന കാര്യങ്ങളടക്കം തീരുമാനമാകും. ഏതായാലും താൽക്കാലിക പാലം വഴി മൃതദേഹം പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. കൂടുതൽ തിരച്ചിലുകൾ നടന്നു വരികയാണ്. ഈ തിരച്ചിലുകൾക്കായി കൂടുതൽ ആവശ്യങ്ങളും ഉണ്ട്. തിരച്ചിലുകൾക്കായി ട്രാക്ടർ മൗണ്ടഡ് കംപ്രസറും ജാക്ക് ഹാമ്പറും ഇലക്ട്രിക് ഗ്യാസ് കട്ടറും സ്റ്റീൽ കട്ടറുകൾ, ലൈറ്റ് ലൈറ്റുകൾ, സ്ട്രക്ചർ, ഗംബൂട്ട്സ്, ബോഡി ബാഗുകൾ അടക്കമുള്ളവ ആവശ്യമുണ്ടെന്ന വിവിധ ഗ്രൂപ്പുകളിലും നമുക്ക് ആവശ്യം വരുന്നുണ്ട്. ഇത്തരത്തിൽ നാട്ടുകാരുടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ആയുധങ്ങളടക്കം സജ്ജീകരിക്കുന്ന കാര്യത്തിലുള്ള ഒരു മികച്ച ഏകോപനം തന്നെ നമുക്ക് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും തിരച്ചിലുകൾ ഇന്ന് നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടി പാലത്തിന്റെ നിർമ്മാണം കൂടി പൂർത്തിയാവുന്നതോടെ കൂടുതൽ ജെ സി ബികളും ഹിറ്റാച്ചികളും അടക്കം കൂടുതൽ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് തന്നെ നമുക്ക് വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കും എന്ന് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഏതായാലും കാലാവസ്ഥ ഇന്ന് അനുകൂലമാണ്. വെള്ളം അല്പം വലിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വളരെ തീവ്രമായിട്ടുള്ള ഒരു മഴ തന്നെയായിരുന്നു ഈ പ്രദേശത്ത് ലഭിച്ചിരുന്നതെങ്കിൽ ഇന്ന് രാവിലെ മുതൽ ഇത്തരത്തിൽ മഴയ്ക്ക് നേരിയൊരു ശമനം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ തിരച്ചിലുകൾ നമുക്ക് അനുകൂലമാക്കും, അല്ലെങ്കിൽ തിരച്ചിൽ നടത്താൻ സുഗമം ഉണ്ടാകും എന്ന സുഖം ഉണ്ടാകും എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഏതായാലും തിരച്ചിലുകൾ നടന്നു വരികയാണ്. സൈന്യത്തിന്റെ പാല നിർമ്മാണം ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കൂടിയെങ്കിലും കഴിയുന്നതോടുകൂടി പൂർത്തിയാക്കുവാൻ സാധിക്കും എന്ന് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഏതായാലും സർവകക്ഷി യോഗം അല്പസമയങ്ങൾക്കുള്ളിൽ അവസാനിച്ച് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണും. മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം മുഖ്യമന്ത്രി ചൂരൽമലയിലേക്ക് സന്ദർശനത്തിനായി പോകും. വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിക്കും. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇത്തരത്തിൽ ചൂരൽമലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ അനഘ, സർവകക്ഷി യോഗം അവസാനിക്കുന്ന മുറയ്ക്ക് അനഘയിലേക്ക് വീണ്ടും വരാം.